Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് kothamangalam പോത്താനിക്കാടുള്ള ഒരു മൂന്ന് വീടിൻ്റെ ഡീറ്റെയിൽസാണ്. നാനൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടാണ് ഈ വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ ഒരു കിച്ചൺ, ഒരു ബാത്റൂം എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. പുറത്ത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വെള്ളം കിണർ വെള്ളമാണ്. മെയിൻ റോഡിൽ നിന്നും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീടുകളിലേക്ക് ഉള്ളത്. വാടക ഇനത്തിൽ മാസം പതിനായിരം രൂപ ഏൺ ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൽ നിന്നും. പതിനാറ് സെൻറ്റ് സ്ഥലത്തിനും വില കുറഞ്ഞ ഈ അപ്പാർട്ട്മെൻറ്റിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. നിലവിൽ ഈ അപ്പാർട്ട്മെൻറ്റിന് പതിനഞ്ച് ലക്ഷം രൂപയോളം ലോൺ ഉള്ളതാണ്. വേണമെങ്കിൽ നിങ്ങൾക്കത് പുതുക്കി തരുന്നതാണ്. ഈ അപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ കെ ആർ പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. പിന്നെ വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ എക്സ്ചേഞ്ച് ചെയ്യാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും ഞങ്ങളുമായി ഷെയർ ചെയ്യുക. കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് kothamangalam ഏരിയയിൽ അയ്യപ്പൻമുടി, മാതിരപ്പള്ളി, കവളങ്ങാട്, നെല്ലിമറ്റം, കോഴിപ്പിള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനും ഞങ്ങളുടെ ഓഫീസായ കെ ആർ പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യുക.